Siju Kannan കൂടി ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Siju, good morning.
Good morning Minisha.
ധർമ്മസ്ഥലയിൽ ഇന്നലെ പ്രത്യേക അന്വേഷണത്തിന്റെ സംഘത്തിൽ നടത്തിയ പരിശോധനയിൽ ഒരു മനുഷ്യാസ്ഥികൂടം ലഭിച്ചു. അത് ഈ കേസിന് വളരെ നിർണായകമാകുന്ന ഒരു കണ്ടെത്തൽ തന്നെയാണ് ഇന്ന് നടക്കാനിരിക്കുന്ന പരിശോധനകൾ. അപ്പം ഇന്നലെ കണ്ടെത്തിയ മനുഷ്യാസ്ഥികൂടം അത് കൂടുതൽ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്.
Minisha, Dharmasthala വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ നാലാം ദിനത്തിലെ പരിശോധന വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. അതിനുതകുന്ന നിലയിൽ തെളിവുകൾ ഇവിടെ നിന്ന് ലഭിച്ചിരുന്നു. നേത്രാവതി സ്നാനഘട്ടിലെ ആറാമത്തെ പോയിന്റിൽ നിന്നാണ് മനുഷ്യാസ്ഥികൂടത്തിന്റെ ഭാഗങ്ങൾ ലഭിച്ചത്. അസ്ഥിയുടെ ഭാഗങ്ങൾ പിന്നീട് വിദഗ്ധ പരിശോധനക്കായി മാറ്റിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഫോറൻസിക് പരിശോധന ഉൾപ്പെടെ നടത്തും. അതോടൊപ്പം ഇവിടെ നിന്ന് പാൻ കാർഡും അതോടൊപ്പം മറ്റ് തിരിച്ചറിയൽ രേഖകളും കൂടി ഇതിൽ നിന്ന് ലഭിച്ചു എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. അത് രണ്ടായിരത്തി മൂന്നിൽ കാണാതായ അനന്യ ഭട്ടിന്റെ അമ്മ സുജാതയുടെ അഭിഭാഷകനാണ് ഇക്കാര്യം കൂടി വെളിപ്പെടുത്തിയത്. ഔദ്യോഗികമായി ഒരു തരത്തിലുള്ള വിവരങ്ങളും പ്രത്യേക അന്വേഷണ സംഘം പുറത്തേക്ക് നൽകുന്നില്ല. എങ്കിലും ഇന്നലെ ആറാമത്തെ പോയിന്റിൽ നിന്ന് അസ്ഥി ഭാഗങ്ങൾ ലഭിച്ചു എന്നത് കൃത്യമായും മാധ്യമങ്ങൾക്ക് അതിന് അത് സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ മാധ്യമങ്ങൾക്കുൾപ്പെടെ ലഭിച്ചിരുന്നു. ഏതായാലും അഞ്ചാം ദിവസവും പരിശോധന തുടരും. നിലവിൽ സാക്ഷി വെളിപ്പെടുത്തിയ പതിനഞ്ച് പോയിന്റുകളിൽ ആറ് പോയിന്റുകളിൽ മാത്രമാണ് പരിശോധന നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആറാമത്തെ പോയിന്റിൽ മൂന്നടി താഴ്ചയിൽ കുഴിച്ച് പരിശോധന നടത്തുമ്പോൾ തന്നെയാണ് ഈ അസ്ഥിഭാഗങ്ങളും ഈ തിരിച്ചറിയൽ രേഖകളും ലഭിച്ചത്. അതിനു മുമ്പ് അഞ്ച് പോയിന്റുകളിൽ നല്ല ആഴത്തിൽ കുഴിയെടുത്ത് പരിശോധന നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി നേത്രാവതി സ്നാനഘട്ടിന്റെ പരിസരത്ത് രണ്ട് കേന്ദ്രങ്ങൾ കൂടി, രണ്ട് ഭാഗങ്ങൾ കൂടിയുണ്ട് അടയാളപ്പെടുത്തിയത്. അവിടെ ഇന്ന് പരിശോധന നടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം സംസ്ഥാന പാതയുടെ വശങ്ങളിലായി നാല് കേന്ദ്രങ്ങൾ കൂടി, നാല് സ്ഥലങ്ങൾ കൂടി ഈ സാക്ഷി മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതായി കാണിച്ചു കൊടുത്തിരുന്നു. അവിടത്തേക്ക് പരിശോധന നീങ്ങും. വളരെ പ്രധാനപ്പെട്ട പരിശോധനകൾ നടക്കേണ്ടത് കല്ലേരി വനമേഖലയിലാണ്. വനമേഖലയിലാണ് ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന തരത്തിൽ വെളിപ്പെടുത്തൽ ഈ സാക്ഷി നടത്തിയത്. മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കുഴിയെടുത്ത് പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ കുഴിച്ചുമൂടി, അതോടൊപ്പം തന്നെ പുരുഷന്മാരുടെയും മൃതദേഹങ്ങൾ കുഴിച്ചുമൂടി എന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആ ഭാഗങ്ങളിൽ കൂടി പരിശോധന അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ ജൂലൈ മൂന്നിന് രാജ്യം തന്നെ ഞെട്ടുന്ന തരത്തിലുള്ള നടുക്കുന്ന വെളിപ്പെടുത്തൽ സാക്ഷി ഈ മുൻ ശുചീകരണ തൊഴിലാളി നടത്തിയ ശേഷം അദ്ദേഹം ആ പറയുന്ന കാര്യങ്ങളിൽ വസ്തുതയുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് നാലാം ദിവസത്തെ പരിശോധനയിൽ ലഭ്യമാകുന്നത്. വരും ദിവസങ്ങളിലുള്ള പരിശോധനയിൽ കൂടുതൽ തെളിവുകൾ ലഭ്യമാകുമെന്ന് തന്നെയാണ് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും അതോടൊപ്പം തന്നെ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അഭിഭാഷക സംഘവുമെല്ലാം തന്നെ പ്രതീക്ഷിക്കുന്നത്. വിനിഷ.
യെസ്, സിജു കണ്ണനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഏതായാലും അ- അഞ്ചാം ദിവസവും ധർമ്മസ്ഥലയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള പരിശോധന തുടരും. ആ, നേത്രാവതി എന്ന പുഴയിലെ ആറാം സ്നാനഘട്ടിലാണ് ആ, ഇന്ന് പരിശോധന നടത്താനിരിക്കുന്നത്. ഇന്നലെ ഇതേ സ്ഥലത്ത് വെച്ച് തന്നെയാണ് ആ, തലയോട്ടി ഒഴികെയുള്ള തലഭാഗം ഒഴികെയുള്ള ഒരു മനുഷ്യന്റെ അസ്ഥികൂടം അവിടെ നിന്ന് കണ്ടെത്തിയത്. അത് ആ, പുരുഷാസ്ഥികൂടമാണ് എന്ന പ്രാഥമിക പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. നിരവധി പുരുഷന്മാരെയും പെൺകുട്ടികളെയും സ്ത്രീകളെയും അവിടെ കൊന്നു കുഴിച്ചു മൂടിയെന്നാണ് ആ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ കൂടുതൽ ആ, തെളിവ് ശേഖരണത്തിലേക്കും പരിശോധനയിലേക്കും കടക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. ആ ദുരൂഹത നിറഞ്ഞ കൊലപാതക പരമ്പരകളുടെ ചുരുള അഴിയട്ടെ.